നമസ്കാരം. തലസ്ഥാനത്തിന്റെ മുഖം മാറ്റാനാണ് സ്മാർട്ട് സിറ്റി റോഡ് നിർമ്മാണം നടക്കുന്നതെങ്കിലും ഇപ്പോൾ നേരെ തിരിച്ചാണ് അവസ്ഥ. പണി തുടങ്ങി 6 മാസം പിന്നിട്ടിട്ടും പലയിടങ്ങളിലും ഇപ്പോഴും നിർമ്മാണം പൂർത്തിയായിട്ടില്ല. അതിനു പുറമെ വേനൽ മഴ കൂടി എത്തിയതോടെ തിരുവനന്തപുരത്തെ റോഡ് യാത്ര ദുരിതക്കയത്തിലായി. രൂക്ഷമായ വെള്ളക്കെട്ടിന് അടിയന്തര പരിഹാരം തേടി കഴിഞ്ഞ ദിവസം ചേർന്ന ഉദ്യോഗസ്ഥ യോഗത്തിൽ മന്ത്രി വി ശിവൻകുട്ടി സർക്കാർ വകുപ്പുകളുടെ ഏകോപനമില്ലായ്മയാണ് ഈ അവസ്ഥയിലേക്ക് എത്തിച്ചതെന്ന് കുറ്റപ്പെടുത്തിയിരുന്നു. തലസ്ഥാന നഗരത്തിലെ ഓടകൾ തന്നെ പൊതുമരാമത്ത് വകുപ്പ്, റോഡ് ഫണ്ട് ബോർഡ്, നഗരസഭ, റെയിൽവേ, ജലസേചന വകുപ്പ്, ഉൾനാടൻ ജലഗതാഗതം തുടങ്ങി നിരവധി വകുപ്പുകളുടെ ഉടമസ്ഥതയിലും ചുമതലയിലുമാണ്. മരാമത്ത് വകുപ്പിന്റെയും നഗരസഭയുടെയും സ്വന്തമായ കുറച്ച് ഓടകളുടെ വൃത്തിയാക്കൽ മാത്രമാണ് ഇതുവരെ നടന്നത്. മറ്റു വകുപ്പുകൾ ഈ മഴയും വെള്ളക്കെട്ടുമൊന്നും അറിഞ്ഞ ഭാവം കാണിക്കുന്നുമില്ല. മഴക്കാലപൂർവ്വമായി ചെയ്യേണ്ട പ്രവർത്തനങ്ങളാണ് റോഡും നഗരവും വെള്ളത്തിൽ മുങ്ങിയപ്പോൾ വകുപ്പുകൾ ചെയ്യാനൊരുങ്ങുന്നത്. എല്ലാ വർഷവും ശക്തമായ വേനൽ മഴയും കാലവർഷവും ലഭിക്കുന്ന സംസ്ഥാനമാണ് കേരളം. ഇത്തവണ മഴ ശക്തമാകുന്ന മുന്നറിയിപ്പ് നേരത്തെ ലഭിച്ചിരുന്നു. എന്നാൽ മുന്നൊരുക്കങ്ങൾ പഴയ പോലെ തന്നെ അവതാളത്തിലായിരുന്നു. മറ്റൊന്ന്, നിർമ്മാണം പൂർത്തിയാകുന്നതിന് മുൻപേ വീണ്ടും കുഴിക്കുന്ന റോഡുകളാണ്. മരാമത്ത് വകുപ്പ് ഒരു റോഡ് അറ്റകുറ്റപ്പണി തീർത്ത് ടാറിങ്ങും പൂർത്തിയാകുന്നതിന് പിറ്റേന്ന് വൈദ്യുതി പോസ്റ്റ് സ്ഥാപിക്കാനോ കേബിളിടാനോ KSEBക്കാർ വന്ന് കുഴിച്ചുമറിക്കും. അതും വല്ലവിധം തീർത്ത് റോഡും വീണ്ടും ശരിയാക്കുമ്പോഴായിരിക്കും പൈപ്പിടലിന്റെ പേരിൽ വാട്ടർ അതോറിറ്റിയുടെ വക റോഡ് ഖനനം. പിന്നെ ട്രാഫിക് ലൈറ്റ് സ്ഥാപിക്കലിന്റെ പേരിൽ, ഒപ്റ്റിക്കൽ ഫൈബർ കേബിളിന്റെ പേരിൽ, ഗ്യാസ് പൈപ്പ് ലൈനിന്റെ പേരിൽ ഇങ്ങനെ റോഡ് നേരെയാക്കാൻ സമയമില്ലാത്ത രീതിയിലാണ് കുഴിക്കൽ നടക്കുന്നത്. മിക്ക സർക്കാർ വകുപ്പുകളിലും വികസന പദ്ധതികളുടെ ആവിഷ്കാരവും കടലാസു ജോലികളും ആ വകുപ്പിന്റെ മാത്രം കാര്യമായിരിക്കുമെങ്കിലും അതിന്റെ നിർവഹണം മറ്റു പല വകുപ്പുകളുമായും ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ഇക്കാര്യമാണ് ഉദ്യോഗസ്ഥ വൃന്ദത്തിന് ഇത്രകാലമായും മനസ്സിലാകാത്തത്. ഈ കുഴിക്കലുകൾക്കെല്ലാം സാക്ഷിയാകേണ്ടി വരുന്നതും അതുമൂലമുള്ള ഗതാഗത കുരുക്കിനും അപകട സാധ്യതയ്ക്കുമൊക്കെ ഇരകളാകേണ്ടതും പൊതുജനങ്ങൾ തന്നെയാണ്. തലസ്ഥാനത്തെ റോഡ് നിർമ്മാണം നഗരത്തിലെ പ്രധാന കേന്ദ്രങ്ങളിൽ വെള്ളക്കെട്ടുണ്ടാക്കിയത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇതിന് പിന്നാലെ മഴക്കാലപൂർവ്വ ശുചീകരണം പാളിയത് നഗരസഭയെയും പ്രതിരോധത്തിലാക്കി. വിഷയത്തിൽ മനുഷ്യാവകാശ കമ്മീഷനടക്കം കേസെടുത്തിരുന്നു. ഇതോടെയാണ് മന്ത്രി വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നത്. നഗരത്തിലെ സ്മാർട്ട് സിറ്റി പദ്ധതി പ്രകാരം നിർമ്മാണം പുരോഗമിക്കുന്ന റോഡുകൾ ജൂൺ 15-നകം സഞ്ചാരയോഗ്യമാക്കുമെന്നാണ് മന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലെടുത്ത തീരുമാനം. മാർച്ച് 31-നകം റോഡ് നിർമ്മാണം പൂർത്തീകരിക്കുമെന്നായിരുന്നു മന്ത്രി മുഹമ്മദ് റിയാസ് നേരത്തെ നടത്തിയ പ്രഖ്യാപനം. ജനങ്ങൾക്കിടയിൽ പ്രതിഷേധം കനത്തതോടെയാണ് പുതിയ തീയതി വന്നത്. കനത്ത മഴയെ തുടർന്ന് നഗരത്തിന്റെ ചില മേഖലകളിലുണ്ടായിട്ടുള്ള വെള്ളക്കെട്ട് 2 ദിവസത്തിനകം പൂർത്തിയാക്കാനും യോഗത്തിൽ തീരുമാനമായിരുന്നു. സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി 10 റോഡുകളിലാണ് നിലവിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ജോലികൾ വേഗത്തിലാക്കി സമയബന്ധിതമായി നിർമ്മാണം പൂർത്തിയാക്കാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതായും മന്ത്രി പറഞ്ഞു. യോഗത്തിലെ മറ്റ് നിർദ്ദേശങ്ങൾ ഇപ്രകാരമായിരുന്നു. റോഡ് നിർമ്മാണത്തിനായി കുഴിയെടുത്ത് വെള്ളക്കെട്ടുണ്ടായ ഭാഗങ്ങളിൽ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ച് സുരക്ഷിതമാക്കണം. റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വിവിധ വകുപ്പുകൾ തമ്മിൽ ഏകോപിച്ച് നടത്തേണ്ട പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ കൃത്യമായ ചർച്ചകളും ആസൂത്രണവും നടത്തണം. കനത്ത മഴ നഗരത്തിൽ ചില മേഖലകളിൽ വെള്ളക്കെട്ടിന് കാരണമായിട്ടുണ്ട്. ഈ പ്രദേശങ്ങളിൽ പൊതുമരാമത്ത് വകുപ്പ്, water authority, major minor irrigation വകുപ്പുകൾ, കോർപ്പറേഷൻ എന്നിവർ യുദ്ധകാലാടിസ്ഥാനത്തിൽ യോജിച്ചുള്ള പ്രവർത്തനം നടത്തി പ്രശ്നപരിഹാരമുണ്ടാക്കണം. തുടർന്നുള്ള ദിവസങ്ങളിലും നഗരത്തിൽ കനത്ത മഴയുണ്ടാകുമെന്ന കാലാവസ്ഥാ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ ഈ വകുപ്പുകളിലെ താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥർ വരെയുള്ളവർ ഓരോ പ്രദേശങ്ങളിലെയും സ്ഥിതിഗതികൾ മുൻകൂട്ടി വിലയിരുത്തി പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യണമെന്നും മന്ത്രി നിർദ്ദേശിച്ചിരുന്നു. ചുരുക്കി പറഞ്ഞാൽ നേരത്തെ ഉണ്ടാകാമായിരുന്ന നിർദ്ദേശം അല്പം വൈകിയെന്ന് മാത്രം. വകുപ്പുകളുടെ മന്ത്രിമാരും സ്ഥാപന മേധാവികളും ചേർന്ന് ഇത്തരം ജോലികളുടെ ഏകോപനത്തിന് ഒരു ഉദ്യോഗസ്ഥ സമിതി ഉണ്ടാക്കുകയും പണി കൃത്യമായി നടക്കുന്നുവെന്ന് ഉറപ്പാക്കുകയും ചെയ്താൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. പദ്ധതി ആവിഷ്കാരം, ബഡ്ജറ്റ്, ഏജൻസി, കരാറുകാർ, കമ്മീഷൻ തുടങ്ങിയ ചിട്ടവട്ടങ്ങൾക്കെല്ലാം അപ്പുറം ഏകോപനമാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. യോഗം ചേർന്ന സ്ഥിതിക്ക് പ്രശ്നപരിഹാരം ഉടനുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. വാർത്തയുടെ നിറം തേടി തനിനിറം.